Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ അടുത്തൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും ഒരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ഒറ്റശ്ശേരിമംഗലം ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ പോകാനൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ റോഡ് സൈഡിൽ ഗാനമേളയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഏതോ കോട്ടയത്തുള്ളൊരു ബാച്ചൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര എവിടേക്കാണോ പോയത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ട്രിവാൻഡ്രം കനകക്കുന്ന് എന്തോന്നാ ന്യൂ ഇയർ ലൈറ്റ്. നമ്മളത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് റോഡിലുള്ള തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഇവിടെ കിടക്കുന്ന ആൾക്കാരൊക്കെ ഈ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പുള്ളി വരണതിന് മുമ്പ് കയറിയിട്ട് ചെറിയൊരു വീഡിയോ പിടുത്തമൊക്കെ നടത്തി കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ലൈറ്റാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മങ്ങി വരണോണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ ലൈറ്റ് സെറ്റിങ്സ് എന്ത് രസമാണെന്നറിയാം രാത്രി കാണുന്നത്. ഇതാണ് അതിൻ്റെ ഒറിജിനൽ കളർ. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ പിടിച്ചു തുടങ്ങി കേട്ടോ. നല്ല തിരക്കാണ്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ലൈറ്റിൻ്റെ ഭംഗി അറിയാം, രാത്രി ആയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ കാറൊക്കെ ഒതുക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് ഇതാ എൻട്രൻസിൽ ഇതാണ് കേട്ടോ സംഭവം. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അയ്യോ എന്താ പറയുക, താമരയ്ക്കകത്ത് കൂണ് നിൽക്കുന്ന പോലെ എന്തോ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഫോണിൽ കാണുന്നതിനേക്കാളും നമ്മളിതൊക്കെ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി. അത് നമ്മളെ കണ്ണിനും മനസ്സിലൊക്കെ ഇങ്ങനെ പതിഞ്ഞ് കിടക്കും കേട്ടോ. അത്ര നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലൈറ്റിൻ്റെ വെട്ടത്തിൽ നമുക്കിതിങ്ങനെ എന്താ നമ്മളെ ഫേസിലൊക്കെ വന്ന് ആ ലൈറ്റ് തന്നെ ഇങ്ങനെ അടിക്കണുണ്ട് കേട്ടോ. കളറ് നല്ല രസമല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും ഒരു പൂതി തോന്നി ഇതിൻ്റെ ഇടയിൽ നിന്നിട്ടൊരു വീഡിയോ പിടിക്കണമെന്നൊക്കെ. നല്ല തിരക്കാട്ടോ, കണ്ടില്ലേ ആൾക്കാരുടെ ഒഴുക്കാണ് ലൈറ്റ് കാണാനായിട്ട്. നല്ല തിരക്കാണ്. പിള്ളേരൊക്കെ കയ്യിൽ പിടിച്ചില്ലെങ്കിൽ പിള്ളേരൊക്കെ മിസ്സായി പോകും. നമ്മളും പൂക്കളുടെ ഇടയിൽ കയറുന്നൊരു വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ അടുത്ത് നമ്മൾ പിന്നെ അടുത്ത സെക്ഷനിലോട്ട് വീണ്ടും നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഈ ലൈറ്റ് കാണാൻ വരുന്നത്. ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ജനുവരി 4-ാം തീയതി വരെ മാത്രമേ ഇതുള്ളൂ. അങ്ങനെ വലിയവർക്ക്, മുതിർന്ന ആൾക്കാർക്ക് 50 രൂപ ടിക്കറ്റും കുട്ടികൾക്ക് 30 രൂപ ടിക്കറ്റുമാണ്. 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെ. അപ്പോൾ അടുത്ത സെക്ഷൻ ഇതൊക്കെയാണ് കേട്ടോ ലൈറ്റ്. അവിടുത്തെ ഈ പാർക്ക് പോലെ നമുക്ക് ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയാണ് ഈ മരത്തിലും ചെടികളിലൊക്കെ ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മരം ഫുള്ള് ലൈറ്റാണ്. അതിൻ്റെ ഇല ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും ലൈറ്റ് സെറ്റ് ചെയ്ത് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ് ഇതൊക്കെ. ഞാൻ ആലോചിക്കും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കഷ്ടപ്പാടായിരിക്കുമല്ലേ. അതിനേക്കാളും കഷ്ടപ്പാടായിരിക്കും ഇതൊക്കെ ഇനി അഴിച്ചെടുക്കാനായിട്ട്. എന്നാലും ഇതിൻ്റെ ഓരോരുത്തരുടെ എന്തെല്ലാം കഷ്ടപ്പാടുകളല്ലേ.
നല്ല രസമുണ്ട് എന്തായാലും, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മരക്കൊമ്പൊക്കെ നല്ല താഴ്ന്ന് കിടക്കുകയാണ് കേട്ടോ. അത് ഫുള്ള് ലൈറ്റാണ്. അടുത്ത് വരുമ്പോൾ ദാ ഇത് ഒരെണ്ണമാണ് കേട്ടോ. ഈ ഒരു ജെറ്റ് വിമാനം അങ്ങനെ എന്താണെന്ന് തോന്നുന്നു ഈ സംഭവം. അതിലും അങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ദാ ഈ ഒരു ഡ്രാഗണാണ് കേട്ടോ. അത് ഒരുപാട് നീളമുണ്ട് കേട്ടോ. അതിൻ്റെ തല വരുന്ന ഭാഗം ദാ ഇതാണ്. പിന്നെ അതിൻ്റെ വാല് മൊത്തം അങ്ങോട്ട് കിടക്കുകയാണ്. അതിന് അതൊരു ഭംഗിയുള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കണ്ട് നമ്മളവിടെ നിന്നിട്ട് അടുത്ത് നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ലൈറ്റൊക്കെ കത്തിച്ചുള്ള ബലൂണൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് കളിക്കാനുള്ള നല്ല ഭംഗി. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പല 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 കടകൾ എല്ലാം ഉണ്ട്. പിള്ളേരെ അങ്ങോട്ട് മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മോൻ കിടന്ന് നല്ല പിണക്കമായിരുന്നു കേട്ടോ. അമ്മ എന്തെങ്കിലും വാങ്ങിത്താ വാങ്ങിത്താ വാങ്ങിത്തരാം. പോയി ലാസ്റ്റ് ആകുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞപ്പം കേൾക്കാണ്ട് അങ്ങനെ നല്ല പിണക്കമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ മുകളിൽ നിന്നിങ്ങനെ മഞ്ഞ് വീഴുന്ന പോലെയുള്ള ലൈറ്റുകളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇഗ്ലു ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ലൊരു എന്താ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇഗ്ലൂവിനുള്ളിലേക്ക് കയറിപ്പോകാം എന്ന ഉദ്ദേശത്തിൽ ഞാനും കൂടെ കയറിപ്പോയി. പക്ഷെ എന്താ പറയുക, തറയിൽ മൊത്തം പൊടിയാണ്. ഈ ആൾക്കാരിങ്ങനെ വന്ന് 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 ഇവിടെ ഇങ്ങനെ പൊടി തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പൊടി അലർജി ഉള്ളവർക്കൊക്കെ ശ്വാസം മുട്ടും. ഞാൻ കയറിയിട്ട് പെട്ടെന്ന് അങ്ങ് പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്കാണ് ഇതാ പൂക്കൾ. എൻ്റെ അമ്മേ പൂക്കൾ. പിന്നെ ഒരു വസന്തം തീർത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയോ പൂക്കൾ. പൂക്കളെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. രാത്രിയിൽ ഇതിന് ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ പകൽ എന്തുമാത്രം രസമായിരിക്കും ഇതൊക്കെ കാണാനായിട്ട്. ഈ ലൈറ്റിൽ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്, അയ്യോ എന്ത് ഭംഗിയല്ലേ ഇത്. അങ്ങനെ ഒരുപാട് വീട് ഇത് ഇനിയുള്ള ഇതെല്ലാം പൂക്കളുടെയാണ് കേട്ടോ. പൂക്കളും ചെടികളും ഒക്കെയാണ് അങ്ങോട്ട്. അതെടുത്തെടുത്ത് ഇങ്ങനെ വരികയായിരുന്നേ. ഓരോ സ്ഥലങ്ങളിൽ ഓരോ ചെടികളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോഴത്തേക്കിലും ഗാലറി ഫുള്ളായി, സ്റ്റോറേജ് ഇല്ല, മെമ്മറി ഫുള്ളായി. അങ്ങനെ ഇത് വന്ന് അങ്ങനെ എന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഞാൻ പിന്നെ ലൈവ് ഇട്ടാണ് കേട്ടോ ബാക്കിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം പൂക്കളാണ് കേട്ടോ അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കും. അപ്പോൾ ഈ